ചങ്ങായിമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് ആൻഡമാനിൽ കാണാൻ വന്നിരിക്കുന്ന സ്ഥലം ആൻഡമാനിലെ സയൻസ് സെൻറ്റർ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടു നോക്കാം.
ഇവിടെ പ്രൈവറ്റ് വണ്ടികൾ ഉള്ളിലേക്ക് അലൗഡ് അല്ല, അതുകൊണ്ട് തന്നെ എല്ലാ വണ്ടികളും പുറത്ത് വയ്ക്കണം. ഞാൻ സൈക്കിൾ വേറെ ഒരുത്തൻ്റെയാണ്, ഞാൻ ഇങ്ങനെ വ്ളോഗ് ചെയ്യാൻ നടക്കുന്ന ആളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ലോക്ക് ഇല്ലാത്തത് കൊണ്ടും എനിക്ക് ഉള്ളിൽ വെക്കാൻ സമ്മതിച്ചു. അതും ഒരു തെങ്ങിൻ്റെ സൈഡിൽ മാത്രമാണ് വെക്കാൻ സമ്മതിച്ചുള്ളൂ. ഇവിടെ പ്രൈവറ്റ് വണ്ടികൾക്ക് മാത്രമാണ് ഉള്ളിൽ അലൗഡ് ഉള്ളൂ. ഈ കാണുന്ന ഗാർഡനൊക്കെ ഇതിൻ്റെ തന്നെയാണ്. ഇവിടെ സൈഡിൽ നമുക്ക് ടിക്കറ്റ് കൗണ്ടർ കാണാം. ടിക്കറ്റ് ക്യാമറയ്ക്കും ആൾക്കും കൂടെ വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. ഇരുപത്തഞ്ച് രൂപ കൊടുത്താൽ നമുക്ക് സയൻസ് സെൻറ്റർ മൊത്തം കാണാൻ പറ്റും. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളിലുള്ളത് എന്ന് നമുക്ക് പോയി നോക്കാം. സയൻസ് സെൻറ്റർ ഉള്ളിലേക്ക് നടന്ന് ചെല്ലുമ്പോൾ തന്നെ വലുതായിട്ട് നമുക്ക് എഴുതി വെച്ചിരിക്കണ കാണാം, സയൻസ് സെൻറ്റർ പോർട്ട് ബ്ലെയർ. ഈ ഒരു ബിൽഡിങ്ങിന് അത്ര ഉറപ്പൊന്നുമില്ല. കാരണം വേറൊന്നുമല്ല, ഞാൻ ചെല്ലുമ്പോൾ ചെറിയ മഴ ചാറുന്നുണ്ടായി. ഈ മഴയത്ത് ബിൽഡിങ്ങിൻ്റെ സൈഡിൽ ചോർച്ചയുണ്ട്. മെയിൻ പോർച്ചിൽ തന്നെയാണ് ചോർച്ച. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ആദ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് തിരമാല എങ്ങനെയാണ് ഉത്ഭവിക്കുന്നത് എന്നുള്ള പഠനത്തെക്കുറിച്ചിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇവിടെ ഫുള്ള് സയൻസ് പരമായിട്ടുള്ള സാധനങ്ങളാണ് കൂടുതലും വെച്ചിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു അക്വേറിയം കാണാം. ഏതാണ്ട് നൂറ് കൊല്ലം മുമ്പേ കഴുകിയ ഒരു അക്വേറിയം പോലെ കാണുന്നുണ്ട്. ഉള്ളിലുള്ളതൊന്നും ഒന്നും കാണാൻ കഴിയില്ല. ഇവിടെ പിന്നെ നമുക്ക് കുറേ ഫോസിൽസ് ചില്ലിൽ അടച്ചു വെച്ചേക്കണത് കാണാം, പല പല രീതിയിലുള്ള സാധനങ്ങൾ. പിന്നെ ഇവിടെ നമുക്ക് ആൻഡമാനിൻ്റെ മൊത്തത്തിലുള്ള മാപ്പ് കാണാൻ പറ്റും. തൊട്ടപ്പുറത്ത് തന്നെ ആൻഡമാനിൻ്റെ പല സ്ഥലത്തുള്ള ചെറിയ ജീവികളെ പറ്റിയും പിന്നെ ചെറിയ പ്ലാന്റുകളെ പറ്റിയിട്ടുമുള്ള ഫോട്ടോസ് എല്ലാം വെച്ചിട്ടുണ്ട് ഇവിടെ. തൊട്ടടുത്ത് തന്നെ ഒരു വീഡിയോ റൂം ഉണ്ട്. ഇതിനകത്തിരുന്ന് നമുക്ക് ആൻഡമാനിലെ പല പല കാഴ്ചകളും ടി വിയിൽ പോകുന്നത് കാണാൻ പറ്റും. ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ഇതിൽ കയറുന്നത് വെർത്താണോ എന്ന് നിങ്ങൾക്ക് വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ നമ്മുടെ പണ്ടത്തെ ഷിപ്പിൻ്റെ ഒരു മിനിയേച്ചർ വെച്ചിട്ടുണ്ട്.
ഈ ഷിപ്പിനൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഈ ഷിപ്പിൽ അടിയിൽ കൂടെ തെർമൽ എനർജി കൺവേർഷൻ ചെയ്യുന്നുണ്ട്. അടിയിൽ കൂടെ വയറുകൾ ഇട്ടിട്ടാണ് അവർ എനർജി ഉൽപ്പാദിക്കുന്നത്. ഈ കാണുന്ന മെഷീനാണ് സീൻ മൈൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഒരുപാട് കപ്പലുടെ മിനിയേച്ചർ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഈ സയൻസ് സെൻറ്റർ നമുക്ക് കാണാൻ കഴിയുക. അതായത് മൂന്ന് ബിൽഡിങ്. ഇവിടെ അബാക്കസ് പോലെ എന്തോ ഒന്ന് കൊടുത്തിട്ടുണ്ട് മണലുകൾ വെച്ചിട്ട്. ഇവിടെ നമുക്ക് കുറേ റോക്കറ്റുകൾ മിനിയേച്ചർ കാണാം. അതുമാത്രമല്ല സാറ്റലൈറ്റിൻ്റെ മിനിയേച്ചർ കൂടി ഉണ്ട്.
കുറേ
ഇത് ഒറിജിനലാണോ എന്ന് അറിയില്ല. മൂന്നെണ്ണം നമുക്ക് കാണാം ഇവിടെ. പിന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് ഇത്. ഇത് ഇറക്കത്തിൽ വെച്ച് കഴിഞ്ഞാൽ തിരിച്ച് മുകളിലേക്ക് കയറ്റത്തിലേക്കാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ്. സാധാരണ ഒരു വസ്തു താഴത്തേക്കാണ് ഉരുണ്ടു പോവുക എങ്കിൽ ഇതിൻ്റെ മൂവ്മെൻറ്റ് മുകളിലേക്കാണ്. അതിനുശേഷം ഞാൻ കണ്ട ഒരു എക്സ്പെരിമെൻ്റാണ് നമ്മുടെ ദേഹത്തിൽ കൂടെ കറണ്ട് പാസ് ചെയ്യുന്നത് കാണാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് വർക്കിംഗ് ആണോ എന്നറിയില്ലെങ്കിലും ചെറുതായിട്ടൊക്കെ അനക്കമുണ്ട് കൈ വയ്ക്കുമ്പോൾ. ഒരുപാട് ഷിപ്പുകളുടെ മിനിയേച്ചറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ചെറിയ വഞ്ചികളും പായ്ക്കപ്പലുകളും യുദ്ധക്കപ്പലുകളും എല്ലാം നമുക്കിവിടെ കാണാം.
ഇപ്പുറത്തേക്ക് വന്നാൽ നമുക്ക് പാസഞ്ചർ വിമാനത്തിൻ്റെയും ജെറ്റുകളുടെയും കാർഗോ വിമാനത്തിൻ്റെയും എല്ലാം മിനിയേച്ചർ ഇവിടെ വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല ഉള്ളിൽ മിസൈലുകളുടെയും വെച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഞാൻ വഴി എങ്ങോട്ട് പോകണമെന്ന് അറിയാതെ നിൽക്കുമ്പോഴാണ് ഈ ചേട്ടൻ വന്ന് ഓരോ വഴികൾ പറഞ്ഞു തരുന്നത്. ഇവിടെ ത്രീ ഡിയുടെ തിയേറ്റർ എല്ലാം ഉണ്ട്. ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് കാണാൻ കയറാമെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ കണ്ടതെല്ലാം മൂന്ന് ബിൽഡിങ്ങിലെ കാര്യങ്ങളാണ്. ഇവിടെ ചുമരിൽ ആദിമ ബയോടെക്നോളജി എങ്ങനെയൊക്കെയാണ് ഉത്ഭവിച്ചു വന്നതെന്നുള്ള എല്ലാ ഇൻഫർമേഷനും കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിലൊരു ഇൻഫർമേഷൻ അടങ്ങുന്ന ഒരു സ്ഥലമാണ് ഇത്. ഞാൻ പുറത്തേക്ക് ഇറങ്ങാറായപ്പോൾ ഭയ്യ എൻ്റെ അടുത്ത് വന്നു, എവിടെന്നാ വന്നേന്നൊക്കെ ചോദിച്ചു. ഇവിടെ ഈ കാണുന്നത് സ്റ്റാർ വാച്ചിനുള്ളതാണ്, പക്ഷേ മെയിൻ്റെനൻസിന് വേണ്ടി കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇതുവഴി തന്നെ പുറത്തേക്ക് ഇറങ്ങിക്കോളൂ, അവിടെ ജുറാസിക് വേൾഡും കൂടി കാണാനുണ്ട് എന്ന് ആൾ എന്നോട് പറഞ്ഞു. ഞാനങ്ങനെ അവിടെ നിന്ന് പുറത്തിറങ്ങി. സൈഡിൽ ഇവരുടെ ഓഫീസുമുണ്ട്. ഇവിടുത്തെ ഗ്യാരേജിൽ കുറേ വണ്ടികളുണ്ട്. പഴയ കാലത്തെ ബസ്സുകളാണ് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. അതിൻ്റെയൊക്കെ മെക്കാനിക്കൊക്കെ ആയിട്ട് ഇപ്പോൾ നടക്കുന്നുണ്ട് ഇവിടെ. ഈ കാണുന്ന പാർക്കിലൂടെ നേരെ ചെന്ന് താഴത്തേക്ക് ഇറങ്ങിയാൽ ആണ് നമ്മുടെ ജുറാസിക് പാർക്കുള്ളത് എന്നാണ് ആൾ പറഞ്ഞു തന്നത്. നമ്മൾ നേരെ ചെന്ന് ഒരു മരത്തിൻ്റെ ഇരിക്കണ സ്ഥലം കണ്ടു. അവിടുത്തെ കാഴ്ച കൂടി കണ്ടിട്ട് എന്നാൽ താഴത്തേക്ക് ഇറങ്ങി പോവാം എന്ന് വിചാരിച്ചു. സൈഡിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ പാർക്കാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്തെത്തി ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് ഇതിനധികം ബലമൊന്നുമില്ല എന്ന്. അവിടെ ഇവിടെയും ചെതൽ പിടിച്ച് മൊത്തം നാശമായി ഇരിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ കയറി നിന്നാൽ നല്ല കാഴ്ച കാണാം നമുക്ക് കടലിൻ്റെയൊക്കെ. അങ്ങനെ ഞാൻ അവിടെ നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് ജുറാസിക് പാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്നതാണ് ജുറാസിക് പാർക്കിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇത് ചെറിയൊരു ഗുഹയാണ്. സിമെൻറ്റ് കൊണ്ടാണ് ഈ ഗുഹ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ഡൈനോസറുകളുടെയും കുറച്ച് ഇൻഫർമേഷനുള്ള ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് ഡിനോസർ താമസിക്കുന്ന പാർക്കുകൾ എത്തുന്നത്. ഒറിജിനൽ അല്ല, ഇത് വെറും സിമെൻറ്റ് ഡമ്മികൾ മാത്രമാണ്. ഈ സ്റ്റെപ്പ് വഴി ഇറങ്ങിച്ചെന്നാൽ ചെറിയൊരു കാട് പോലെ നമുക്ക് തോന്നും. അതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രതിമകൾ വെച്ചിരിക്കുന്നത്. ഇവിടെ സ്റ്റെപ്പുകളിലൊക്കെ കാട് കയറി കിടക്കുന്നുണ്ട്. അധികമൊന്നും നേരെ നോക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട് ഇവിടെ. താഴത്തേക്ക് ഇറങ്ങിച്ചെന്നാൽ നമുക്ക് ഡിനോസറുകളുടെ ശില്പങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതെല്ലാം സിമെൻറ്റിൽ തീർത്തതാണ്. ഒരു ഡിനോസറെ നമുക്ക് കാണാൻ കൂടി പറ്റുന്നില്ല, കാരണം മൊത്തം കാട് കയറി കിടക്കുകയാണ് ഡിനോസറിൻ്റെ മേഖത്ത്. നമ്മളേതോ വനത്തിൻ്റെ ഉള്ളിൽ പോയ ഒരു ഫീൽ ഉണ്ട് എന്തായാലും ഇവിടെ. ശരിക്കും ഡിനോസറിൻ്റെ ഒരു മേളം തന്നെ ഇവിടെ കാണുന്നുണ്ട്. ആദിമ മനുഷ്യർ താമസിക്കുന്ന ഗുഹ പോലെ ഒരു ഗുഹയും ഇതിൻ്റെ അകത്തുണ്ട്. മനുഷ്യനിർമ്മിതമായ ഒരു ചെറിയ വെള്ളച്ചാട്ടം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ആ വെള്ളച്ചാട്ടം ചെളി കലങ്ങിയ വെള്ളമാണ്. ഇതിൻ്റെ അകത്ത് നിന്ന് വെള്ളമെടുത്ത് മുകളിൽ കൊണ്ടുപോയി അവിടുന്ന് താഴത്തേക്ക് ഒഴുക്കലാണ് ഈ വെള്ളച്ചാട്ടം. നല്ല രീതിയിൽ കൊതുക് കടിക്കുന്നുണ്ടായി അവിടെ ചെന്നപ്പോൾ. ഞാൻ അതുകൊണ്ട് തന്നെ മെല്ലെ മുകളിലേക്ക് കയറി. ഇവിടെ എത്രമാത്രം സേഫാണെന്നറിയില്ല, കാരണം പാമ്പുകളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അത്രമാത്രം കാട് പോലെ തോന്നും ഇവിടെ. അതിനുശേഷം ഇവിടെ തന്നെയുള്ള ഒരു കാഴ്ചയാണ് സീ പ്ലെയിൻ എന്ന് പറയുന്നത്. സീ പ്ലെയിൻ കാണാൻ വളരെ ഭംഗിയാണ്. നമ്മൾ ആദ്യമായിട്ട് പ്ലെയിനൊന്നും കാണാത്തവർ കാണുന്നുണ്ടെങ്കിൽ വളരെ ഒരു നല്ല അനുഭവമായിരിക്കും ഇത്ര അടുത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്.
അത്യാവശ്യം നല്ല ഉയരത്തിലാണ് ഈ സീ പ്ലെയിൻ ഉള്ളത്. സാധാ പ്ലെയിനിനെയും കാട്ടിയും നല്ല ഹൈറ്റിൽ. കാരണം വെള്ളത്തിൽ ലാൻഡ് ചെയ്യാൻ വെച്ചിരിക്കുന്ന രണ്ട് ലെഗുകളുടെ വലിപ്പം തന്നെ നല്ല രീതിയിലുണ്ട്.
ഈ സീ പ്ലെയിൻ്റെ
പൈലറ്റ് ഇരിക്കുന്ന ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പ് കണ്ടു. അപ്പോൾ അവിടെ ഞാൻ ക്യാമറ കയറ്റി നോക്കിയപ്പോൾ സീറ്റ് നല്ലതാണ്, പക്ഷേ വേറെ ഒന്നും അതിനകത്തില്ല. എല്ലാം അഴിച്ചു കൊണ്ടുപോയി എന്ന് തോന്നുന്നുണ്ട്. ബാക്കിയെല്ലാം കാലിയായിട്ടാണ് കിടക്കുന്നത്.
അപ്പോൾ ആൻഡമാനിൽ വന്നിട്ട്
നിങ്ങൾക്ക് പ്ലെയിൻ അടുത്ത് കാണണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് എന്ന് പറയുന്നത്.
സയൻസ് സെൻറ്റർ
വളരെ ഭംഗിയാണ് ഈ പ്ലെയിൻ. എനിക്കത് വർണ്ണിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ അടുത്തുനിന്ന് എനിക്ക് പോകാൻ തന്നെ തോന്നുന്നില്ല. കാരണം ഇത്ര അടുത്തൊക്കെ പ്ലെയിൻ കാണുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും എപ്പോഴും കിട്ടുന്ന ഒരു ഭാഗ്യമല്ലല്ലോ. ഞാൻ അങ്ങനെ പുറത്തേക്ക് നടന്നു. പോകുന്ന വഴിക്കൊരു ടവർ നേരെ കാണാൻ പറ്റുന്നുണ്ട്. ഈ ടവർ ഇപ്പോൾ ഉപയോഗശൂന്യമാണ്. കാരണം വേറൊന്നുമല്ല, ഇതിൻ്റെ സ്റ്റെപ്പുകളെല്ലാം പൊട്ടിക്കിടക്കുകയാണ്. ചില സ്റ്റെപ്പുകൾ ഈ ഒരു ടവറിനില്ല. അതുകൊണ്ട് ഷീറ്റ് വെച്ച് കയറുന്ന വഴി അവർ മറച്ചു വെച്ചിരിക്കുകയാണ്. ഈ ടവറിൻ്റെ മുകളിൽ കയറി നിന്ന് നല്ല ഒരു കാഴ്ച കാണാൻ പറ്റും. ഇത്രയും ഹൈറ്റിലുള്ള സ്ഥലത്ത് അതിൻ്റെ മുകളിലാണ് ടവർ പണിതിരിക്കുന്നത്. ഇവിടെ നിലത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ബീച്ചിൻ്റെ വ്യൂ കാണാമെങ്കിൽ ഈ ടവറിൻ്റെ മുകളിൽ കയറിയാൽ എങ്ങനെയുണ്ടാവുമെന്ന് ആലോചിച്ചാൽ മതി. അങ്ങനെ ഞാൻ പ്ലെയിനോട് വിട പറഞ്ഞ് പോവുകയാണ്. മറക്കാനാവാത്ത ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലെയിൻ. ഈ ഒരു പ്ലെയിൻ്റെ മുകളിൽ V T double A N എന്നും കാരവാൻ എന്നും എഴുതിയിട്ടുണ്ട്. അത് ചിലപ്പോൾ കമ്പനിയുടെ പേര് വല്ലതും ആയിരിക്കാം.
ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് ഇത്രയും കാഴ്ചകൾ എന്തായാലും നഷ്ടമില്ലെന്ന് എനിക്ക് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ വെച്ച് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. ഫോളോ ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. മാക്സിമം ഷെയറുമാക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.